ആ എഞ്ചിൻ എടുത്തിട്ട് പണിക്ക് പോകാൻ നോക്കടാ. കാശും പണത്തെക്കാളൊക്കെ വലുത് സ്നേഹമല്ലേ സുപ്ര. നീ ചെല്ല്, ഞാനിപ്പോ വരാം.
മാല.
മാലു, ഞാനുണ്ട്.
എന്തായിരുന്നു അവിടെ?
ഹേയ്, ഒന്നുമില്ല. ആ സുപ്രൻ അവന്റെ സങ്കടം പറയായിരുന്നു. യമഹ ഒരെണ്ണം കൊടുത്തിട്ട് അടയ്ക്കാൻ കാശില്ല പാവത്തിന്റെ. കിട്ടുമ്പോ തന്നാ മതി, ജോലിക്ക് പോകാൻ പറഞ്ഞു. അല്ലാണ്ടെന്ത് പറയാനാ.
അങ്ങനെ പറയണ ആളല്ലല്ലോ കുമാരേട്ടൻ.
ഏയ്, ഞാനിപ്പോ പഴയ പോലെ അല്ല. വഴക്കും വക്കാണൊക്കെ മടുത്ത്. ഇപ്പൊ എല്ലാരോടും ഭയങ്കര സ്നേഹ.
കുമാരേട്ടൻ പുതിയ വള്ളം പണിയാൻ പോണെന്ന് കേട്ടല്ല, നേരോ?
കാട്ടിന്ന് ചീനിമരം പുഴ കടത്തി ഇന്നലെയാ കൊണ്ടുവന്നത്. ഇനി പണി തുടങ്ങാനുള്ള മാലിപ്പുര കെട്ടണം, മാലുവിന്റെ അച്ഛനെ കണ്ട് വള്ളം പണി തുടങ്ങാനുള്ള ദിവസവും പൂജയും നിശ്ചയിക്കണം. അങ്ങനെ ഒരുപാട് ജോലി കിടക്കുകയാണ്.
തുറലിപ്പോ കുമാരേട്ടനെ കാശുള്ള പ്രമാണിന്നാ എല്ലാരും പറയണേ.
ഏയ്, അങ്ങനൊന്നുമില്ല. കടലമ്മ തരണത് കൈനീട്ടി വാങ്ങലുണ്ടെന്ന് മാത്രം, അല്ലാണ്ടെന്താ. അതെ, ടൗണിൽ പോയപ്പോ ചുമ്മാ വാങ്ങിയതാ.
കൊള്ളാല്ല.
ഇഷ്ടായെങ്കി മാലു എടുത്തോ, കുമാരേട്ടനല്ലേ തരണേ.
എനിക്കെങ്ങും വേണ്ട, അച്ഛനറിഞ്ഞ കൊല്ലും.
മാലു, നീ കണ്ണിക്കണ്ട ചെക്കന്മാരോട് വർത്താനം പറഞ്ഞ കണ്ട് വേഗം വരണുണ്ടോ? മണ്ണെണ്ണ തീർന്നാ പിന്നെ വിളക്കത്തിലുണ്ടാവില്ല.
നിനക്കെന്താടാ ഇന്നിത്ര ഗമ?
ആ, ഇന്നിത്തിരി കമ്മ കൂടുതലാ. നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്നെ കാണുമ്പോ കളിയാക്കൽ ഇത്തിരി കൂടുണ്ട് കേട്ടോ. ഒക്കെ പോവാലമാരാ വൃത്തിയേട്ടന്മാര്.
ആ, നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ, ചുട്ടു കൊടുക്കും ഞാൻ. മാലൂട്ടി വാടി.
അതെ, ഒന്ന് കാണണോട്ടാ.
ഇപ്പൊ കണ്ടില്ലേ, ഇനി കാണുമ്പോ കാണാ. കണ്ടിട്ടെന്തിനാ? പണ്ട് കാത് കുത്തിയ പോലെ ഞാൻ മൂക്കുത്താനായിരിക്കും. ആ സാധനത്തിന് അധികം സ്നേഹിക്കാനും കൊള്ളില്ല, വെറുപ്പിക്കാനും കൊള്ളില്ല. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
ദേവി.
ദീപം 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 കിട്ടിയ കൊല്ലും ഞാൻ. ദീപം ദീപം കയ്യിൽ സന്ധ്യാദീപം. അയ്യടാ, സിനിമ പാട്ട് നേറി. ദീപം കാറ്റ് വന്ന് കിടത്തിയ പിന്നെ കത്തിക്കില്ലട്ടോ മുത്തശ്ശി. ഇന്നലെ ക്ലാവറിന്റെ ഒരു തീപ്പെട്ടി തീർന്നേ. മുത്തശ്ശി പറഞ്ഞ കേൾക്കണ കാറ്റും കടലോ അല്ലേ? കാറ്റിനോട് പറയാൻ മാറി നിൽക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഈ തറ മാതി പൊളിക്കും. മുത്തശ്ശി രാത്രി വന്ന് പേടിപ്പിക്കില്ലേ?
രാധേ, എടാ മുത്തശ്ശിയോട് കിന്നാരം പറഞ്ഞോണ്ടിരിക്കാണ്ട് ഇത്തിരി വെള്ളം കോരിയിട്ടെ.
അയ്യടാ, തുണി അലക്ക് കഴിഞ്ഞൊന്നും നടന്ന് വൃത്തിയുള്ളൂ. ഇനി ഒരു വെള്ളം കോരല്. എനിക്ക് വേണ്ട ഒരു റെസ്റ്റ്. എന്നെ കെട്ടിച്ചുവിട്ട് കഴിഞ്ഞാൽ അമ്മ തന്നെ ഈ പണിയൊക്കെ ചെയ്യണ്ടേ? തന്നെത്താൻ ചെയ്തങ്ങോട്ട് പടി. സരസു, സുമതി, നിങ്ങ വരണുണ്ടോ? പാവാട പൊക്കി പിടിക്കണ്ട, പാലത്തിന്റെ അടിയിലെ വെള്ളം ഒറ്റ പിച്ചു വെച്ചാൽ നല്ലല്ലോ. മോണ്ടി അവിടെ പോയി കിടക്കരുന്നു. വേഗം വാ.
എടാ, ഈ രാത്രി നീ എവിടെ തുള്ളാൻ പോവാ?
തൊറയിലാശന്റെ വീട്ടില് ഇത്തിരി നേരം സീരിയലുണ്ട്, കരയാനാ. പോടി.
നിക്കടാ അവിടെ,
എന്താ
ഞാനും വരുന്നുണ്ട്.
ഇന്നലത്തെ എപ്പിസോഡ്സിൽ ജോസൂട്ടി ഒരു വാലടച്ചിരിക്കുക. ലീലാമ്മ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അവൾ ഭർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവളാ. ഈ ഊളകൾ ഇങ്ങനെ തുടങ്ങി നമ്മളെങ്ങനെ ജീവിക്കും?
താമരപ്പൂ മാലയിട്ടു പൊട്ടു തൊട്ടു സൂര്യപുത്രി.
തങ്കവെയിൽ പട്ടുടുത്തു കുഞ്ചി നിന്നു.
അങ്ങനെ വത്സമ്മ കാരണമാണ് സുധാകരൻ ആത്മഹത്യ ചെയ്തത്. ആ ലോറൻസ് എത്തിയല്ല. അല്ല ദിവാകര, കാലാവധിയൊക്കെ തീർന്നു.
തീർന്നു കിട്ടി. ഓ, വെറുതെ കുറച്ച് പരിപ്പോട് പറഞ്ഞിരുത്തു. എന്താണ് മക്കളെ, സുഖല്ലേ?
ഞാൻ സേലത്ത് ഉണക്കമീൻ എത്തിച്ച് തിരിച്ചു വരണ വഴി ചില്ലറ സാധനങ്ങൾ വാങ്ങാൻ ടൗണിലൊന്ന് നിർത്തിയതാ. ദിവാകരേട്ടൻ വണ്ടിയെ വന്നിറങ്ങുന്ന എന്റെ കൺമുമ്പിൽ തന്നെ.
ശരി.
ദിവാര ചായ.
ഞാൻ വീട്ടിലേക്കല്ലേ.
ഓ. അതെ, ഈ ദിവാകരൻ ഭാസ്കരനെ തട്ടിയതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ദിവാകരൻ ഭാസ്കരന്റെ ഭാര്യയായിട്ടല്ലേ?
വെറുതെ അല്ലോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത്. ആരെയും കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കുറിച്ച് അതൊക്കെ പറ്റില്ല, എഴുതിക്കോ.
ചായ കാശെടുത്ത് പോടാ. പറ്റില്ല.
നീ എന്താടി ഇങ്ങനെ അന്തം വിട്ട് നോക്കണത്?
അവിടുന്ന് ലീവ് എടുത്ത് പോന്നതാണോ?
ലീവാ?
ആ, കരള മരള അങ്ങനെ ഏതാണ്ടുണ്ടല്ലോ.
ഹേയ്, കിടപ്പ് തീർന്നിട്ട് പോന്നാ.
അപ്പൊ ഇനി പോവണ്ട. കണാരേട്ടാ, കാത്തു, ദേ നമ്മുടെ ആള് വന്നേട്ടാ.
ആരാണ് ശാന്തമ്മോ?
നമ്മുടെ ആള് ജയിലിൽ ചാടി.
എടി പൊട്ടപ്പൊഴുത്തി ചാടി എന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ്. നിന്റെ മട്ടുപാവം കണ്ട ഞാനേതാണ്ട് ഗൾഫിൽ നിന്ന് വന്ന പോലെ ഉണ്ടല്ലോ. ദേ പരിപ്പോടെയാണ്.
അല്ല, ഇതെപ്പോ വന്ന്? നീ വരണ കാര്യം ആരും പറഞ്ഞു കേട്ടില്ലല്ല.
പോന്ന് കേറിയുള്ളൂ.
അതെ എടാ, നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ, ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി.
ദിവാകരന്റെ വള്ളത്തെ നിറങ്ങിയ പിന്നെ നേരെ ചൊവ്വ ഇത് ഞാൻ കടല് കണ്ടിട്ടില്ല എന്ന് സൂക്കേടാ.
നിനക്കായിരിക്കും.
അതൊക്കെ നമുക്കിനി ഉഷാറാക്കാല്ലേ കാണാനേട്ടാ.
പിന്നെ
ആ, അവനെവിടെ? രാധ?
M R I M R I M R I.
കള്ളത്തരം കാണിക്കല്ലേ.
കള്ളക്കുതി കള്ളക്കുതി ചവിട്ടി പറ്റില്ല രാധ, ചവിട്ടി ഞാൻ കണ്ടതാ.
ചവിട്ടി നിന്റെ അച്ഛന്മാരാ.
രാധ എപ്പോഴും ഇങ്ങനെ ഒടുക്കത്തെ കള്ളക്കുതിയാണ്.
എന്നാ പിന്നെ ആദ്യം ഊതി പേത്താൻ കളിക്കാം.
ഇനി എന്റെ കളിയാ.
അയ്യടാ, മാഷ് കളിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ കളിച്ചാ മതി.
ആ വലിയ ആളായി പോയി.
ദേ ഇട്ടു.
രാധേ രാധേ, രാധയുടെ അച്ഛൻ വന്നു.
ആ രാധ വന്നല്ല.
വേഗം വാടി.
വരികയല്ലേ?
ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
കടലിൽ പോണതവന് പേടിയാ.
പേടിയുണ്ടൊന്നുമല്ല, ഉപ്പുവെള്ളത്തിലിറങ്ങിയ എന്റെ ക്യൂട്ടസ് പോവും.
എന്നാലും കരയിൽ നിന്ന് അവൻ കാശുണ്ടാക്കണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ട്.
12 കുട്ടികളുണ്ട്.
എന്താടി ഈ കേക്കണത്? തുഴയും പങ്കായം എടുത്തു കൊടുക്കേണ്ട സമയം ഇവനെ തുള്ളാനാണ് വിട്ടത്.
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്ത സാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോകും.
രാധേ,
വെറുതെ അല്ലേ സാധനത്തിന് പിടിച്ച് ജയിലിട്ടത്.
അവൻ വലിയ ദേഷ്യക്കാരനാ, നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ദേ അച്ഛൻ മോനും വാങ്ങിച്ചോണ്ടോന്ന് പരിപ്പോടാ.
കൊണ്ടുവന്ന ആളെ അങ്ങോട്ട് തിന്നാ മതി. പണിയെടുക്കുന്ന കാശിന് ഞാൻ അസൽ കാഡ്ബർസ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. മുളക് തിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാൽ മതി. മിണ്ടില്ലേ ഞാൻ?
കണ്ടോ, അവൻ പിണങ്ങി.
നീയേ അവനെ കാണാണ്ടിരുന്ന് കണ്ടിട്ടാ. നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൺകൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും. അതാ ഇങ്ങനെ രണ്ടും പപ്പാതിയായി പോയത്. എനിക്ക് വയറ് ഭയങ്കര എരിച്ചില്, എന്താണാവോ? നീ ഇച്ചിരി കഞ്ഞികളെടുത്ത് വെച്ചേ. ആ വാ, ദേ പിള്ളേര് വീട്ടിൽ പോ, വീട്ടിൽ പോക്കോ.
രാധ ഞങ്ങ പോണട്ടാ.
ആ ആ.
നടക്കടി അങ്ങാട്ട്.
നടക്കേല്ലേ?